നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാണ്ടർലി ലക്സംബർഗോ ബ്രസീലുകാരനായ കോച്ചാണ്. ബ്രസീലിയൻ ദേശീയ ടീമിനെ അദ്ദേഹം നേരത്തെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല Real Madrid ഇനെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് സീസണിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഒറ്റ സീസൺ കൊണ്ട് അദ്ദേഹത്തെ അവർ പറഞ്ഞു വിട്ടു. അതിനെക്കുറിച്ചാണിപ്പോൾ Ronaldo ചില കാര്യങ്ങൾ പറയുന്നത്. Ronaldo nazario, ബ്രസീലിയൻ ഇതിഹാസം, ഒറിജിനൽ Ronaldo, Ronaldo nazario പറയുന്നു, ലക്സംബർഗോ ഒരു നല്ല കോച്ചാണ്, സംശയമില്ല, വളരെ എക്സലന്റ് കോച്ചാണ്, സ്മാർട്ടാണ്, അദ്ദേഹത്തിന്റെ സ്റ്റാഫും വളരെ ബ്രില്യന്റ് ആയിരുന്നു, അദ്ദേഹം വളരെ ബെസ്റ്റ് കോച്ചായിരുന്നു. പക്ഷെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു മാൻ മാനേജ്മെൻറ്റിൽ. ഇൻ the end അവർ എന്നെ എല്ലാ മത്സരങ്ങളിലും സബ് ചെയ്യുമായിരുന്നു ലക്സംബർഗോ. അവസാനം Real Madrid അയാളെ പറഞ്ഞു വിട്ടു, because he kept subbing me out every game. എല്ലാ മത്സരങ്ങളിലും എന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമായിരുന്നു. ഫ്ലോറന്റീനോ കോച്ചിന്റെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്കറിയോ ഈ ആളുകളൊക്കെ സ്റ്റേഡിയം നിറഞ്ഞു നിൽക്കുന്നത് എന്താണെന്നറിയോ? ആർ നയന്റെ കളി കാണാൻ കൂടിയാണ്. എന്നിട്ടാണോ നിങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ സബ് ചെയ്യുന്നത്? അപ്പോൾ മറുപടിയായിട്ട് കോച്ച് പറഞ്ഞു, ലക്സംബർഗോ പറഞ്ഞു, പ്രസിഡന്റെ, എല്ലാ ബഹുമാനത്തോടു കൂടി ഞാൻ പറയട്ടെ, ഞാനാണിവിടെ കോച്ച്, തീരുമാനം എന്റേതാണ്. ആരോടാ പറയുന്നത്? ഫ്ലോറന്റീനോ പെരസിനോട്. നിങ്ങളിതിൽ ഇടപെടണ്ട, ഞാനാ കോച്ച്, ഞാൻ ചെയ്തോളാം, ഞാൻ കളി മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞാ. ഉടനെ മറുപടി, ഫ്ലോറന്റീനോയുടെ മറുപടി, that's great, super super, പക്ഷേ നേരെ എച്ച് ആർ ഓഫീസിലേക്ക് പോയിക്കോളൂ, വാങ്ങാനുള്ളത് വാങ്ങിയിട്ട് വിട്ടോളൂ എന്ന് പറഞ്ഞു എന്നാണ് ഇപ്പോൾ Ronaldo nazario പറയുന്നത്. ഏതായാലും അതൊരു വല്ലാത്ത സംഭവമായി പോയി. അങ്ങനെ ഇതുപോലെയാണ് നടന്നതെങ്കിൽ. കാരണം ആർനായനെ ഒക്കെ പുറത്തിരുത്തുക എന്ന് പറഞ്ഞാൽ ആ സമയത്തൊക്കെ അദ്ദേഹത്തിനൊക്കെ കളി കാണാൻ വേണ്ടിയാണ് ആളുകൾ ടിക്കറ്റ് എടുത്ത് വരുന്നത്. എന്നിട്ട് സബ് ചെയ്യുമ്പോൾ കോച്ചൊരു പക്ഷേ ടീമിന്റെ ഇമ്പോർട്ടൻസ് നോക്കിയിട്ട് ചെയ്തായിരിക്കണം. പെരസിന് അത് ഇഷ്ടപ്പെട്ടില്ല, പറഞ്ഞു വിട്ടു എന്നാണ് Ronaldo നസാരിയോയുടെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.